യേശു ക്രിസ്തു എന്ന മനുഷ്യൻ ഈ ഭൂമിയിൽ വരുന്നതിന് മുൻപേ യേശു ക്രിസ്തുവിന്റെ ആത്മാവ് അവിടെ നിലകൊണ്ടിരുന്നു എന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ട്?
ഭയങ്കര ചോദ്യമാണ്. എന്താണ് യേശുക്രിസ്തുവിന്റെ ആത്മാവെന്ന് പറയുന്നത്?
ഒരു മനുഷ്യൻ എന്ന് പറയുന്നത് ദേഹം, ദേഹി, ആത്മാവ്. ദേഹം എന്ന് പറയുന്നത് എൻ്റെ ഫിസിക്കൽ ശരീരം, എനിക്ക് ലൈഫില്ലാത്ത ആ ശരീരത്തെ, എൻ്റെ ഫിസിക്കൽ മാറ്ററിനെയാണ് ദേഹം എന്ന് പറയുന്നത്.
ഉം.
ദേഹി എന്ന് പറയുമ്പോൾ അവിടെ പ്രാണൻ, ജീവനും കൂടെ ചേർന്ന് ഞാനെന്ന് പറയുന്ന ചിന്താശേഷി, ഞാനെന്ന് പറയുന്ന സെൽഫ് ആണ് ദേഹി. ആത്മാവെന്ന് പറയുന്നത് എന്നിൽ ദൈവം സൃഷ്ടിച്ച് എന്നിലാക്കിയിരിക്കുന്ന ആത്മാവിനെയാണ് ഞാൻ ആത്മാവെന്ന് പറയുന്നത്. അതിനെ നമുക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റത്തില്ല. ദൈവം ആത്മാവായിട്ട് എന്നിൽ ആ, സൃഷ്ടിച്ച് എൻ്റെ ഉള്ളിൽ ആക്കിയിരിക്കുന്ന ഒരു ആ, എന്താണ് ഒരു ഒരു കാര്യത്തെയാണ് ആത്മാവെന്ന് പറയുന്നത്. അതിനെ ഡിഫൈൻ ചെയ്യാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ നമുക്ക് സയന്റിഫിക് ആയിട്ട് ഒന്നും നമുക്ക് തൊടാനോ ഒന്നും കഴിയാത്തതാണ് ആത്മാവെന്ന്.
ഓ, അപ്പൊ ആത്മാവെന്ന് പറഞ്ഞാൽ സൃഷ്ടിയാണ്. സൃ- ദൈവം സൃഷ്ടിച്ച ആത്മാവാണ് തോമാച്ചനിലുള്ളത്.
എന്നിലുള്ളത് എൻ്റെ ആത്മാവ് സൃഷ്ടിക്കപ്പെട്ടതാണ് പറഞ്ഞു.
അപ്പൊ സൃഷ്ടിക്കപ്പെട്ട ആത്മാവും സൃഷ്ടിക്കപ്പെടാത്ത ആത്മാവും ഉണ്ടോ?
ദൈവത്തിന്റെ ആത്മാവ് സൃഷ്ടിക്കപ്പെടാത്തതാണ്, എൻ്റെ ആത്മാവ് സൃഷ്ടിക്കപ്പെട്ടതാണ്. യേശു ക്രിസ്തുവിന്റെ ആത്മാവ് സൃഷ്ടിക്കപ്പെടാത്ത ദൈവത്തിന്റെ ആത്മാവ്.
ഓക്കെ, ഓക്കെ. അപ്പൊ ഈ ആത്മാവും ദൈവം തമ്മിലുള്ള വ്യത്യാസം എന്നാ?
ആത്മാവ് ദൈവം സൃഷ്ടിച്ച് ഞാൻ എൻ്റെ ശരീരത്തെ, എൻ്റെ പ്രാണൻ പോകുമ്പോൾ എൻ്റെ ആത്മാവ് എൻ്റെ ശരീരം വിട്ടുപോകുന്നു. എൻ്റെ ദേഹി അതിനോട് ചേരുമ്പോൾ എൻ്റെ പ്രാണനോ എൻ്റെ ചിന്താശേഷി, ഈ പറയുന്ന എങ്ങനെ ജീവിക്കണം, എൻ്റെ ശരീരത്തിൽ ഞാൻ എങ്ങനെ ജീവിക്കണം എന്ന് പറയുന്ന ആ ഘടകം, എൻ്റെ സെൽഫ്, അതായത് എൻ്റെ സോളിനെയാണ് ആത്മാവുമായിട്ട് വ്യത്യസ്തമായിട്ട് വരുന്നത്. അത് എൻ്റെ ശരീരം വിടുമ്പോൾ മാത്രമേ ആത്മാവും ദേഹിയുമായിട്ട് ഒന്ന് ചേർന്ന് ഞാനെന്ന് പറയുന്ന വ്യക്തി നിലകൊള്ളത്തുള്ളൂ അവിടെ.
ഈ തോമാച്ച, ഇത് ഞാൻ ചോദിക്കുന്നതല്ല.
പറയൂ.
നമ്മുടെ ശരീരം എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാം അറിയാം, ബോഡി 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 മനസ്സിലായി. സോൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സ്, ചിന്ത, വികാരം, ഇച്ഛ, ഈ സാധനം എല്ലാം കൂടെ സോള്. ഈ ആത്മാവ് എന്നതാണെന്ന് പറഞ്ഞ് ഈ സോളിൽ നിന്ന് ആത്മാവിനെ എങ്ങനെ തിരിച്ചറിയുന്നു?
ആത്മാവ് ആ സോളിന് ആത്മാവിനെ നമ്മൾക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല, ഒരു മനുഷ്യൻ അറിയത്തുമില്ല. ഈ പറയുന്ന മനുഷ്യനായിട്ട് ജീവിക്കുന്ന ബ- കാരണം ഏർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, സ്നാപക യോഹന്നാന്റെ അടുക്ക ചോദിക്കുന്നുണ്ട്, താൻ ഈ പറയുന്ന ഏലിയാവിന്റെ ആത്മാവിലാണോ വന്നിരിക്കുന്നത്? അല്ല എന്ന് പറയുന്നുണ്ട്. യേശു ക്രിസ്തു പറയുന്നുണ്ട് അത് ഏലിയാവിന്റെ ആത്മാവാണെന്ന് വ്യക്തമായിട്ട് പറയുന്നു. ഇതിനകത്താണ് നമ്മൾക്ക് ഒരു മനുഷ്യനും തന്റെ ആത്മാവ് എന്താണെന്ന് അറിയത്തുമില്ല. തനിക്ക് അറിയാവുന്നത് തന്റെ സോൾ അല്ലെങ്കിൽ തന്റെ ആ സെൽഫിനെ കുറിച്ച് മാത്രമേ ഒരു മനുഷ്യന് അറിയത്തുള്ളൂ. ആ മനുഷ്യന്റെ ശരീരം വിട്ട് പ്രാണൻ വിട്ടു പോകുമ്പോൾ തന്റെ ആത്മാവോട് ചേർന്ന്, ദൈവം സൃഷ്ടിച്ച ആത്മാവോട് തന്റെ സെൽഫ് അല്ലെങ്കിൽ തന്റെ സോൾ ചേർന്ന് ദൈവത്തിൽ ചേരുന്നു. പറഞ്ഞു.
ഭയങ്കരം തന്നെ. അപ്പൊ ഈ ആത്മാവ് എന്നാണ് നമുക്ക് ഒരു ഐഡിയയും ഇല്ല. പക്ഷെ എന്നാലും ആത്മാവ് ഉണ്ടെന്നാണ് തോമാച്ചൻ പറയുന്നത്.
തീർച്ചയായിട്ടും ബൈബിളിന്റെ ബൈബിളിന്റെ ബേസിസിൽ അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആത്മാവിനെ ആർക്കും തൊടാനോ അല്ലെങ്കിൽ നമ്മൾക്ക് ഒന്നും ഫീൽ ചെയ്യാനോ ഒന്നും കഴിയത്തില്ല. അത് വ്യക്തമായിട്ട് സയന്റിഫിക്കലി പ്രൂവ് ചെയ്യാൻ പറ്റത്തില്ല. അതിനെയാണ് എന്റെ വിശ്വാസം എന്ന് പറയുന്നത്.
സയന്റിഫിക്.
അതാണ് ഞാൻ എന്റെ വിശ്വാസത്തിൽ കൊണ്ടുവരുന്നത്. അല്ല ഞാൻ സയന്റിഫിക് ആയിട്ട് പോവുകയല്ല, എന്റെ വിശ്വാസത്തിൽ കൊണ്ടുവരുന്നത്. പറഞ്ഞു.
ആ, അതായത് നമുക്ക് സോള് കൂടാതെ വേറൊരു സാധനം സോള് പോലെ തന്നെ ആത്മാവെന്ന് പറഞ്ഞുകൊണ്ട് ഇരിപ്പുണ്ട്, അതല്ലേ?
സോള് പോലെ ആത്മാവുണ്ട്. അത് ദൈവം സൃഷ്ടിച്ച് നമ്മളുടെ ഉള്ളിലാക്കിയിരിക്കുന്നതാണ് ആത്മാവ്. സോൾ എന്ന് പറയുന്നത് എന്റെ സെൽഫ് ഞാൻ ബിൽഡ് ചെയ്ത് കൊണ്ടുവരുന്നതാണ് എന്റെ സോൾ.
അതെ.
പറഞ്ഞു.
അകത്തെ മനുഷ്യൻ, അകത്തെ മനുഷ്യൻ എന്ന് പറയുമ്പോൾ സോളാണോ സ്പിരിറ്റ് ആണോ അതോ സോളും സ്പിരിറ്റും കൂടിയാണോ?
ഇത് രണ്ടും അല്ലല്ലോ. അകത്തെ മനുഷ്യൻ പുറത്തെ മനുഷ്യൻ എന്ന് പറയുമ്പോൾ ഞാൻ ഇപ്പോൾ പാസ്റ്ററെ കാണുമ്പോൾ, ഞാൻ നേരിട്ട് കാണുമ്പോൾ പാസ്റ്ററിന്റെ ഞാൻ തിരിച്ച് ഞാൻ ചിരിച്ചുകൊണ്ടിരിക്കുന്നു. എൻ- ഞാൻ വെളിയിൽ എൻ്റെ മുഖത്ത് നോക്കുമ്പോൾ ഭയങ്കര ചിരിയായിരിക്കും. അകത്ത് എൻ്റെ മനസ്സിനകത്ത് തെണ്ടി ഇവനൊക്കെ ഞാൻ കൈ കിട്ടിയ രണ്ട് പ- അങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഇരുട്ടത്ത് കിട്ടിക്കഴിഞ്ഞാൽ രണ്ട് അടി കൊടുക്കണമെന്ന് വിചാരിക്കുന്ന, മനസ്സിൽ വിചാരിക്കുന്ന അകത്തെ മനുഷ്യൻ വിചാരിക്കുന്നു. പുറത്തെ മനുഷ്യൻ ആ നല്ല പോലെ ചിരിച്ചു കാണിക്കുന്ന ഒരു കാര്യമാണ് ഈ അകത്തെ മനുഷ്യൻ പുറത്തെ മനുഷ്യൻ. വ്യക്തമായെന്ന് വിശ്വസിക്കുന്നു.
അപ്പൊ
മനസ്സിലായില്ലേ? എക്സാമ്പിൾ പറഞ്ഞ മനസ്സിലായില്ലേ? ഇതാണ് നമ്മുടെ ഓരോരുത്തരുടെ ഓരോ ക്രൈസ്തവന്റെയും ഉള്ളിലുള്ള കാര്യങ്ങൾ. അകത്തൊരു കാര്യം ചിന്തിക്കും, വെളിയിൽ നമ്മൾ ചിരിച്ചു കാണിക്കും. ഈ കാര്യങ്ങളല്ല. അതാണ് അകത്തെ മനുഷ്യനും പുറത്തെ മനുഷ്യനും. പറഞ്ഞു.
ഈ അകത്തെ മനുഷ്യൻ നാൾക്ക് നാൾ പുതുക്കം പ്രാപിക്കുന്നതിനെ കുറിച്ചൊക്കെ പൗലൂസ് പറയുന്നുണ്ട്. അപ്പൊ മറ്റുള്ളവരെ കാണുമ്പോ തെണ്ടി പട്ടി എന്നൊക്കെ വിളിക്കുന്നതാണ് അകത്തെ മനുഷ്യൻ എന്ന് തോമാച്ചൻ പറഞ്ഞത് വിചിത്രമായിട്ടും തോന്നുന്നു. അപ്പൊ എന്റെ അണ്ടർ- ആ, എന്റെ അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഈ സോള് തന്നെയാണ് ഈ അകത്തെ മനുഷ്യൻ.
ആ അവിടെ പറഞ്ഞു.
ഈ സോള് മാത്രമേ ഉള്ളൂ, ബോഡിയും സോളുമാണ് ഒരു മനുഷ്യനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത്. അകത്തെ മനുഷ്യനും പുറത്തെ മനുഷ്യനും, ബോഡി ആൻഡ് സോൾ. മനസ്സിലായോ?
ആ അല്ല, അങ്ങനെ എടുക്കാം, അങ്ങനെ എടുക്കാം.
ആ വേറൊരു സ്പിരിറ്റ്
ഞാൻ പറഞ്ഞത് പറഞ്ഞ എന്റെ പ്രാകൃത മനുഷ്യൻ.
ഞാൻ എടുക്കുന്നല്ലേ, തോമാച്ചൻ അങ്ങനെ എടുക്കുന്നത്. തോമാച്ചൻ മൂന്ന് സാധനം കിടക്കുക.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ പറയാം ഞാൻ പറയാം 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 പറയാം. പ്രാകൃത മനുഷ്യനായിട്ട് ഞാൻ ജീവിക്കുമ്പോൾ ഇത് ഏതാണ്? Survival of the fittest. എനിക്ക് എൻ്റെ ജീവിതം ഇവിടെ ഈ ഭൂമിയിൽ പുഷ്ടിപ്പെടുത്തണമെങ്കിൽ ഞാൻ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിനക്ക് ജീവിക്കാം എന്നുള്ള നിന്റെ ഇന്റലിജൻസിന്റെ പ്രകാരമാണ് നമ്മൾ ഈ ചിന്ത, ഞാൻ ഈ തെണ്ടി പട്ടി എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങൾ വരുന്നത്. ഇല്ല എങ്കിൽ അതിനെ നിങ്ങൾ മാറ്റിയെടുക്കണം എന്നുള്ളതാണ് യേശു ക്രിസ്തു പഠിപ്പിച്ചിട്ടുള്ളത്. എൻ്റെ അകത്തെ മനുഷ്യനെ ഞാൻ പുതുമ പ്രാപി ഈ പറഞ്ഞ പുതുക്കം പ്രാപിച്ചില്ല എങ്കിൽ, എൻ്റെ മനുഷ്യൻ അകത്തെ മനുഷ്യനെ ഞാൻ മാറ്റിയെടുത്തില്ല എങ്കിൽ അത് ചെയ്യേണ്ടത് ഞാനെന്ന് പറയുന്ന വ്യക്തി, ആ സെൽഫാണ്. ഞാൻ ഈ പറയുന്ന അകത്തെ മനുഷ്യനെയും പുറത്തെ മനുഷ്യനെയും എങ്ങനെ ജീവിപ്പിക്കണം എന്ന് തീരുമാനിക്കേണ്ടത് ആ സെൽഫാണ്. ആ സെൽഫിനെയും കൂടെ ചേർത്തിട്ടാണ് പാസ്റ്റർ പറഞ്ഞ അകത്തെ മനുഷ്യൻ സോളാണെന്ന് പറഞ്ഞ് അങ്ങനെയും എടുക്കാം എന്ന് പറഞ്ഞത് എന്റെ കാരണം അതാണ് പറഞ്ഞു.
ഉം. അല്ല, ഞാൻ ഇത് പറഞ്ഞു അകത്തെ മനുഷ്യനിപ്പം അങ്ങനെ യേശുവിന്റെ ആത്മാവെന്ന് പറയുന്നത്, യേശുവിന്റെ ആത്മാവെന്ന് പറഞ്ഞാൽ എവിടെയാണ് ഇരിക്കുന്നത്? അത് നേരത്തെ തൊട്ട് അവിടെ ഇരിപ്പുണ്ടായിരുന്നോ എന്നാണ് തോമാച്ചൻ ചോദിക്കുന്നത്. അപ്പം തോമാച്ചന്റെ ആത്മാവ് നേരത്തെ തൊട്ടുണ്ടായിരുന്നോ അതോ പുതുതായിട്ടുണ്ടായതാണോ?
എന്റെ ആത്മാവിനെ നമ്മൾ എഫേസ്യർ എഫേസ്യറിനകത്ത് പറയുന്നുണ്ടല്ലോ വ്യക്തമായിട്ട്, നമ്മൾ ലോകസ്ഥാപനത്തിന് മുമ്പേ നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ എന്റെ ആത്മാവ് അന്ന് തന്നെ ഉണ്ട്. ഈ പറയുന്ന സെൽഫ് എന്റെ സോളാണ് ഇവിടെ വന്ന് ഞാൻ ഫോം ചെയ്തെടുക്കുന്നത്. ഞാൻ ഒരു പൈതലായിരിക്കുമ്പോൾ ഞാൻ ജനിച്ച് വളർന്നു വരുന്ന രീതിയിൽ എൻ്റെ ഇന്റലിജൻസും എൻ്റെ തിങ്കിങ് പവറും എൻ്റെ മെമ്മറിയും കൂടെ ചേരുന്നതാണ് ഞാനെന്ന് പറയുന്ന എൻ്റെ സെൽഫ്. ആ സെൽഫ് ഞാൻ മാറ്റിയെടുക്കണം, അല്ലെങ്കിൽ ആ സെൽഫിന്റെ മാറ്റമാണ് ഞാനെന്ന് പറയുന്ന വ്യക്തിയുടെ മാറ്റമാണ് ഇവിടെ യേശു ക്രിസ്തു വന്ന് പ്രസംഗിച്ച് തന്റെ സുവിശേഷം വഴി പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ നിങ്ങളെ തന്നെ കറക്റ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്, അല്ലാതെ ദൈവം വന്ന് കറക്റ്റ് ചെയ്യുന്നുള്ളതല്ല. ഞാൻ എന്നെ തന്നെ കറക്റ്റ് ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതായത്
ഇവിടെയാണ് നമ്മൾ തമ്മിൽ ഈ- ആ സെൽഫാണ് പറഞ്ഞു.
നമ്മൾ തമ്മിൽ തോമാച്ച ഇതിനകത്ത് ഈ- ഈ നോസ്റ്റിസിസത്തിന്റെ പല ആശയങ്ങളും യഹൂദന്മാരുടെ കബാലിസ്റ്റ് സിദ്ധാന്തങ്ങൾ, കബാലിസ്റ്റുകൾ എന്ന് പറഞ്ഞ യഹൂദ ദുർമന്ത്രവാദമുണ്ട്. ഇപ്പൊ കബാലിസ്റ്റുകളുടെ വിശ്വാസം അനുസരിച്ച് സോൾസ് ഇമ്മോർട്ടൽസ് ആണ്, ഇമ്മോർട്ടൽ സോൾസ് ആണ്. ഇമ്മോർട്ടൽ സോൾസ് എല്ലാം പണ്ട് തൊട്ടേ ഉണ്ട്. ആ സോൾസ് ഇങ്ങനെ കറങ്ങി വരികയാണ്. അപ്പം കബാല വിശ്വാസം അനുസരിച്ചാണ്, ആ ഒരു ആശയത്തിലാണ് തോമാച്ചൻ ചോദിക്കുന്നത് യേശുവിന്റെ സോള് പണ്ട് തൊട്ട് അവിടെ ഇരിപ്പുണ്ടായിരുന്നോ എന്ന് ചോദിക്കുന്നത്. കബാലികൾ പറയുന്നത് എല്ലാ മനുഷ്യന്റെ സോള് പണ്ട് തൊട്ട് അവിടെ ഇരിപ്പുണ്ട്, ഈ സോളുകൾ പല ബോഡികളിലൂടെ കയറി ഇറങ്ങി പോകുന്നു. So an immortal soul tangled in a mortal body എന്നാണ്. ഇത് ഒത്തിരി സുവിശേഷകന്മാരും പ്രസംഗിക്കുന്നുണ്ട്. We are immortal souls and we are tangled in this mortal bodies. അപ്പം അനശ്വരമായ ഒരാത്മാവ് നശ്വരമായ മൺകൂടാരത്തിൽ കുടുങ്ങിക്കിടക്കുന്നതിന്റെ പേരാണ് മനുഷ്യജന്മം എന്നാണ് അവർ പറയുന്നത്. തോമാച്ചൻ അങ്ങനെയാണോ വിശ്വസിക്കുന്നത്? അതോ ഇത് ഈ ബോഡി സോളും എല്ലാം ചേർന്ന് ഒരു വ്യക്തി എന്നാണോ വിശ്വസിക്കുന്നത്?
പാസ്റ്റർ ഇപ്പം പറഞ്ഞ ഈ യഹൂദന്മാരുടെ, പാസ്റ്റർ ഒന്ന് മ്യൂട്ട് ചെയ്തേക്കാം. പാസ്റ്റർ ഇത് പറഞ്ഞ് യഹൂദന്മാരുടെ കാര്യം പറഞ്ഞു വരുന്നത് അത് പുനർജന്മത്തിന്റെ കാര്യം, അല്ലെങ്കിൽ ഹൈന്ദവർ വിശ്വസിക്കുന്ന പുനർജന്മത്തിന്റെ കാര്യത്തിന്റെ കൂട്ടാണ് പറഞ്ഞ അടുത്ത ജന്മത്തിൽ ഞാൻ ഇങ്ങനെ ആയിപ്പോവും, അല്ലെങ്കിൽ അടുത്ത ജന്മത്തിൽ ഇന്ന ഇന്ന ആളുടെ മകനായിട്ട് ജനിക്കും എന്നുള്ള കാര്യത്തിലാണ്. ഞാൻ വിശ്വസിക്കുന്ന വേദപുസ്തക പ്രകാരം അവനവൻ ശരീരത്തിൽ ഇരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും. എന്നിട്ട് ഞാൻ ഈ പറയുന്നത് ഞാൻ ചെയ്യുന്നൊരു കാര്യത്തിന്റെ പരിമിത ഫലം അനുഭവിക്കേണ്ടത് ഞാനെന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് ആ ഒരു സോൾ അവിടെ തന്നെ തീരുന്നു. ഞാനെന്ന് പറയുന്ന സെൽഫ് അല്ലെങ്കിൽ ഞാനെന്ന് പറയുന്ന സോൾ അവിടെ നിൽക്കുന്നു. ഞാൻ മരണപ്പെട്ട് കഴിയുമ്പോൾ എൻ്റെ ശരീരത്തിൽ നിന്ന് ഇത് വേർപെട്ട് എൻ്റെ ആത്മാവോട് ചേർന്ന് നിന്റെ സൃഷ്ടിതാവിന്റെ അടുക്കലോട്ട് അടുക്കലോട്ട് പോകുന്നു. ആ സൃഷ്ടിതാവിന്റെ അടുക്കൽ പോകുമ്പോൾ അവിടെ ആൻസർ ചെയ്യേണ്ടത് ഞാനെന്ന് പറയുന്ന ഒരു വ്യക്തി. ഇവിടെ ഞാൻ എൻ്റെ ശരീരത്തിൽ എന്തൊക്കെ കോപ്രായം കാണിക്കുന്നുണ്ടോ അതിനെല്ലാം തന്നെ ഉത്തരം പറയേണ്ടത് ഞാനെന്ന് പറയുന്ന വ്യക്തി ആ ആത്മാവിനോട് ചേർന്ന് ദൈവത്തിന്റെ അടുക്കൽ ചെല്ലുന്ന ആ വ്യക്തിയാണ് പറയേണ്ടത്. അവിടെ വേറെ മാറ്റി വരികയോ അല്ലെങ്കിൽ തിരിഞ്ഞു കറങ്ങി വരികയോ എന്നുള്ളതില്ല. പറഞ്ഞു.
അപ്പൊ പിന്നെ ചോദ്യം ചോദിച്ച ചോദ്യത്തിന് ഉത്തരവായല്ലോ. ഇനി ഞാനെന്തിനാ വേറെ ഉത്തരം പറയുന്നു?
ഉത്തരം ഒന്നും കൂടെ ഒന്ന് ചൂണ്ടിക്കാണിച്ചാൽ വളരെ നന്നായിരുന്നു.
തോമാച്ചനല്ലേ ചോദിച്ചേ ഇതിങ്ങനെ ഈ സോള് നേരത്തെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു എന്ന് ചോദിച്ചേ. ഇപ്പൊ തോമാച്ചനോട് ഞാനത് ചോദിച്ചു ചോദിച്ചപ്പോ തോമാച്ചൻ പറഞ്ഞു അങ്ങനെയല്ലെന്ന് പറഞ്ഞു. പിന്നെ ഇതെങ്ങനെ ഒക്കുന്നേ?
സോളും സ്പിരിറ്റും, സ്പിരിറ്റ് അവിടെ തന്നെ ഉണ്ടായിരുന്നു. സോൾ എന്ന് പറയുന്നത് ഞാൻ എൻ്റെ ശരീരം ലഭിച്ചു കഴിയുമ്പോൾ മാത്രമേ എനിക്ക് സോൾ വരുന്നുള്ളൂ.
ആ
അല്ലെങ്കിൽ പിന്നെ ഞാനെന്ന് പറയുന്ന സെൽഫ് അവിടെ വരുന്നില്ല.
അതെ.
എൻ്റെ ആത്മാവ് അവിടെ ഉണ്ട്. കാരണം വെച്ചാൽ ഇതിന് എക്സാമ്പിൾ പറഞ്ഞത് ഞാൻ യോഹന്നാൻ സ്നാപകന്റെ കാര്യമാണ് പറഞ്ഞത്. യോഹന്നാൻ സ്നാപകൻ അറിയത്തില്ല താൻ ഏലിയാവിന്റെ ആത്മാവിലാണ് വന്നിരിക്കുന്നത്. ഏലിയാവിന്റെ ആത്മാവ് വരുമെന്ന് പറയുന്നു. അത് വരുന്ന കാര്യം യോഹന്നാൻ സ്നാപകൻ അറിയത്തില്ല. പക്ഷേ ഈ പറയുന്ന യേശു ക്രിസ്തു പറയുന്നുണ്ട് ഇത് യോഹന്നാൻ സ്നാപകന്റെ ആത്മാവാണെന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇതെങ്ങനെയാണ് അത് മനുഷ്യനും അറിയത്തില്ല. സാധാരണ ഒരു മനുഷ്യൻ അറിയത്തില്ല തന്റെ കാര്യങ്ങൾ എന്താണ്. തന്റെ സോൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ പറയുന്ന ശരീരം ലഭിച്ചു കഴിഞ്ഞ് മാത്രമേ താനെന്ന് പറയുന്ന ഒരു സെൽഫ് അവിടെ വരുന്നുള്ളൂ. ഇല്ല എങ്കിൽ ഞാനെന്ന് പറയുന്ന ഒരു മനുഷ്യനല്ല, ഞാനെന്ന് പറയുന്ന ഒരു ആത്മാവാണ്. അതിപ്പോ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് നമ്മൾ സംസാരിക്കേണ്ട ആവശ്യവുമില്ല. പറഞ്ഞു.
ആ അത് ഞാനിങ്ങനെ ഒരു ബോഡിയും സോളും ആണ് മനുഷ്യനുള്ളതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ബോഡിയും സോളും കഴിഞ്ഞിട്ട് പിന്നെ മൂന്നാമത് ഈ ഡബിൾ പട്ടി വെച്ചുള്ള ബർഗർ എന്ന് പറഞ്ഞ പോലെ പിന്നെ ഒരു സ്പിരിറ്റ് കൂടി അവിടെ കയറ്റി വെച്ചിരിക്കുന്നു. പിന്നെ ദൈവത്തിന്റെ ആത്മാവ്. ഈ പണ്ടത്തെ കാലത്ത് പുസ്തകക്കെട്ടുമായിട്ട് പിള്ളേർ സ്കൂളിൽ പോകുന്ന പോലെയാണ് ഒത്തിരി ആളുകളുടെ ചിന്തയാണ്. ശരീരം, പിന്നെ ദേഹി, പിന്നെ ദേഹം, ദേഹി, ആത്മാവ്, പിന്നെ അതിന്റെ മുകളിൽ ദുരാത്മാവ്, പിന്നെ അതിന്റെ മുകളിൽ പരിശുദ്ധാത്മാവ്, ഇങ്ങനെ എന്തെല്ലാം സാധനമായിട്ട് ആളുകൾ നടക്കുന്നത്. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ആളല്ല. ഞാൻ ദേഹം ദേഹി മാത്രമേ വിശ്വസിക്കുന്നത്. അങ്ങനെ വിശ്വസിക്കുന്നവരെ ഡൈക്കോട്ടോമിസ്റ്റുകൾ എന്നാ പറയുന്നത്. ദേഹം ദേഹി ആത്മാവ് മൂന്ന് സാധനമുള്ളവർ ട്രൈക്കോട്ടോമിസ്റ്റുകളാണ്. അപ്പൊ ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ അങ്ങനെ ഒരു ആത്മാവുണ്ടെന്ന്, മനുഷ്യന് വേറൊരു ദേഹവും ദേഹിയും കഴിഞ്ഞിട്ട് പിന്നെ വേറൊരു ആത്മാവോട് ഇരിപ്പുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പിന്നെ ഇപ്പം അതുകൊണ്ട് എനിക്കതിന് ഉത്തരം പറയാൻ പറ്റില്ല. അങ്ങനെ സാധനമേ ഇല്ലെന്നാണ് ഞാൻ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ എങ്ങനെ അത് അവിടെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചിട്ട് ചോദിച്ചിട്ട് ഉത്തരം പറയും.
അപ്പം പാസ്റ്റർ പറയുന്നതനുസരിച്ചിട്ട് ആ ഒന്ന് തെസ്സലോനിക്കർ അഞ്ചിന്റെ ഇരുപത്തി മൂന്ന് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യും?
ആ അത് ആത്മാവെന്ന് പറഞ്ഞാൽ ക്രിയേറ്റഡ് അല്ല, അൺക്രിയേറ്റഡ് ആൻഡ് ഇറ്റേണൽ ആണ്. തോമാച്ചൻ പറഞ്ഞ ക്രിയേറ്റഡ് സ്പിരിറ്റിനെ കുറിച്ചാണ്. സ്പിരിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നേ ഉള്ളൂ, ആത്മാവ് ഒന്ന്, വിശ്വാസം ഒന്ന്, ശരീരം ഒന്ന്, പ്രത്യാശ ഒന്ന്, സ്നാനം ഒന്ന്. അപ്പൊ ഒറ്റ ആത്മാവേ ഉള്ളൂ. ആ ആത്മാവ് എല്ലാവർക്കും ഉണ്ട്. ആ ആത്മാവിനെ നമുക്ക് പങ്കിടപ്പെട്ടിരിക്കും. തോമാച്ചന്റെ ആത്മാവും എന്റെ ആത്മാവും പിന്നീട് ആത്മാവും ഇവിടെ താഴെ ഇരിക്കുന്നവരുടെ എല്ലാ ആത്മാവ് ഒന്നാണ്. ഇതാണ് ആത്മാവ് ഒന്നെന്ന് പറയുന്നത്. ഈ ഒരാത്മാവിലാണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് ആ അർത്ഥത്തിലാണ് ആളുകൾക്ക് ആത്മാവുള്ളത്. അല്ലാതെ ഉള്ള ഇൻഡിവിജ്വൽ ആയിട്ടുള്ളത് ബോഡിയും സോളുമാണ്. അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങളുടെ ബോഡിയും സോളും സ്പിരിറ്റും വിശദീകരിക്കപ്പെടട്ടെ എന്ന് പറയുന്നത് ആ അർത്ഥത്തിലാണ്. അല്ല ഓരോരുത്തർക്കും ഓരോ ഇൻഡിവിജ്വൽ സ്പിരിറ്റ് ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല.
അപ്പോൾ ഈ പറയുന്ന എന്റെ സോ- എന്റെ സോള് എന്റെ സോള് ഈ സ്പിരിറ്റുമായിട്ട് കോമൺ ആയിട്ടുള്ള സ്പിരിറ്റിൽ ജോയിൻ ആയിട്ട് അവിടെ പോകുക എന്നുള്ളതാണ് പാസ്റ്റർ വിശ്വസിക്കുന്നത്. അങ്ങനെയല്ലേ പറഞ്ഞേ? ഇപ്പം പറഞ്ഞതിന്റെ ഉദ്ദേശം കോമൺ ആയിട്ടുള്ള ഒരു സ്പിരിറ്റേ ഉള്ളൂ.
ഹൺഡ്രഡ് പേഴ്സെന്റ്.
കോമൺ ആയിട്ടൊരു സ്പിരിറ്റേ ഉള്ളെങ്കിൽ എന്റെ ശരീരം വിട്ട് എന്റെ സോള് മാറുമ്പോൾ ഈ കോമൺ ആയിട്ടുള്ള സ്പിരിറ്റിൽ വന്ന് നമ്മൾ കോമൺ ആയിട്ട് ജോയിൻ ആയി, അങ്ങനല്ലേ പറയുന്നത്?
നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ സോളിന് അവൈക്കണിങ് ഉണ്ടാകുമ്പോൾ ഈ സ്പിരിറ്റുമായിട്ട് കണക്ട് ചെയ്യപ്പെടും. ഈ സ്പിരിറ്റുമായിട്ട് ഉദാഹരണം ഞാൻ പറഞ്ഞാൽ, നിങ്ങളുടെ കയ്യിൽ ഒരു കമ്പ്യൂട്ടർ ഉണ്ട്. ഈ കമ്പ്യൂട്ടറിന് ഒരു ഹാർഡ്വെയറും ഉണ്ട്, ഒരു സോഫ്റ്റ്വെയറും ഉണ്ട്. നിങ്ങളുടെ കമ്പ്യൂട്ടറിന്റെ ഹാർഡ്വെയർ ആണ് നിങ്ങളുടെ ശരീരം. നിങ്ങളുടെ കമ്പ്യൂട്ടറിന്റെ സോഫ്റ്റ്വെയർ ആണ് നിങ്ങളുടെ ദേഹി. അപ്പൊ ദേഹവും ദേഹിയും ഉണ്ട് നിങ്ങളുടെ കമ്പ്യൂട്ടറിന്. ഈ കമ്പ്യൂട്ടറിന് ദേഹവും ദേഹിയും ഉണ്ട്, അഥവാ ഹാർഡ്വെയറും സോഫ്റ്റ്വെയറും ഉണ്ട്. എന്നാൽ ആ, ഈ കമ്പ്യൂട്ടറിന് ഒരു ഇന്റർനെറ്റ് കണക്ഷൻ വരുമ്പോൾ ഈ കമ്പ്യൂട്ടർ കൂടുതൽ അർത്ഥപൂർണമായി തീരും, ഉപയോഗപ്രദമായി തീരും. ആ ഇന്റർനെറ്റ് കണക്ഷന്റെ പേരാണ് സ്പിരിറ്റ്. അത് നിങ്ങളുടെ അയലക്കത്തെ വീട്ടിലും അപ്പുറത്തെ വീട്ടിലും എല്ലാം സെയിം സ്പിരിറ്റ് ആണ്, സെയിം കണക്ഷൻ ആണ്. അപ്പോ ഈ കണക്ഷനിലാണ് നിങ്ങളുടെ കമ്പ്യൂട്ടർ ഇപ്പൊ നിൽക്കുന്നത്. ഈ കണക്ഷൻ പോയാൽ നിങ്ങളുടെ കമ്പ്യൂട്ടർ വർക്ക് ചെയ്യും, പക്ഷെ പെർഫോം ചെയ്യത്തില്ല അത്ര ബെറ്റർ ആയിട്ട്. അതാണ് ഈ ദൈവത്തിലേക്ക് അവേക്കണിങ് വരുമ്പം ആളുകൾക്ക് സ്പിരിച്വൽ കണക്ഷൻ വരുന്നത്. സ്പിരിച്വൽ കണക്ഷൻ വരുന്ന ആളുകൾ കൂടുതൽ ബ്ലസ്ഡ് ആയിരിക്കും, കൂടുതൽ യൂസ്ഫുൾ ആയിരിക്കും. ഞാൻ എക്സാമ്പിൾ ആണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ സ്പിരിറ്റ് എന്താണെന്ന് മനസ്സിലാക്കണം. Spirit is one. അതുകൊണ്ട് എഫ് എസ് ലേഖനം നാലാം അധ്യായത്തിൽ നോക്കുമ്പോൾ വൺ സ്പിരിറ്റ്, ഒറ്റ ഇന്റർനെറ്റ് കണക്ഷനേ ഉള്ളൂ. മറ്റേ ജിയോയുടേതും പിന്നെ ഐഡിയയുടേതും അങ്ങനെ പലതില്ല. There is only one spirit, ഒറ്റ കണക്ഷൻ. ആ സ്പിരിറ്റ് വേണേ കണക്റ്റഡ് ആകാം, വേണേ കണക്റ്റഡ് ആകാതിരിക്കാം. കണക്റ്റഡ് ആകാതിരിക്കാമെങ്കിൽ നിങ്ങൾക്ക് ബോഡി സോളും ഉണ്ട്. കണക്റ്റഡ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോഡി സോളും സ്പിരിറ്റും ഉണ്ട്. അതാണ് ബോഡി സോൾ സ്പിരിറ്റ്.
അപ്പൊ പാസ്റ്റർ അത് ക്രിയേറ്റഡ് ആണോ പാസ്റ്റർ? ഈ ഈ പറയുന്ന സ്പിരിറ്റ് ക്രിയേറ്റഡ് അല്ല.
അല്ല, സ്പിരിറ്റ് is അല്ലല്ലല്ലല്ല, സ്പിരിറ്റ് is created അല്ല, അൺക്രിയേറ്റഡ് സ്പിരിറ്റിലാണ് എല്ലാവരും നിൽക്കുന്നത്.
അപ്പോ യേശു ക്രിസ്തുവിന്റെ സ്പിരിറ്റും നമ്മുടെ സ്പിരിറ്റും ഒന്നാണോ?
ഹൺഡ്രഡ് പെർസെന്റ് ഒന്ന് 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 ഒന്ന്.
ഓക്കെ, ഞാൻ എനിക്കത് ഡൈജസ്റ്റ് ചെയ്യാനേ പറ്റുന്നില്ല, എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല, കോംപ്രിഹെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല.
There is only ഇരിക്കാൻ പറ്റത്തില്ല. ആ, ഇത് കഠിന വാക്കെന്ന് പറഞ്ഞ് പലരും അവനെ വിട്ടുപോയി.
ഓക്കെ, ഇപ്പൊ യേശു ക്രിസ്തുവിന്റെ സ്പിരിറ്റിലാണ് നമ്മളെല്ലാവരും, നമ്മളെല്ലാ ഈ ഭൂമിയിലുള്ള എല്ലാ മനുഷ്യരും, അല്ലെങ്കിൽ യേശു ക്രിസ്തു പോലും നമ്മൾ സാധാരണ മനുഷ്യന്റെ സ്പിരിറ്റിലാണ് ഉണ്ടായിരുന്നത്, അങ്ങനല്ലേ പറയുന്നത്?
അതുകൊണ്ട് സ്പിരിറ്റ് എന്ന് ഞാൻ പറഞ്ഞില്ല തോമാച്ചൻ, ബുദ്ധിപൂർവ്വം ബോധപൂർവം തിരുത്തി പറയുക.
ആണോ? ഞാൻ തിരുത്തി ഞാനത് അത് പാസ്റ്റർ ഉദ്ദേശിച്ചത് എല്ലാ മനുഷ്യർക്കും ഒരു സ്പിരിറ്റേ ഉള്ളൂ, അത് ക്രിയേറ്റഡ് അല്ല എന്ന് പറയുമ്പോൾ യേശു ക്രിസ്തുവിന്റെ സ്പിരിറ്റും നമ്മളുടെ സ്പിരിറ്റും ഒന്നാണെന്ന് പറയുമ്പോൾ ഞാൻ വീണ്ടും എടുത്തു ചോദിക്കുന്നത് യേശു ക്രിസ്തുവിന്റെ സ്പിരിറ്റും മനുഷ്യന്റെ സ്പിരിറ്റും ഒന്നാണോ എന്ന് ഞാൻ ചോദിച്ചു.
There is only one. അല്ല സഹോദര, uncreated spirit how how it belong to created humans? നിങ്ങൾ മനുഷ്യന്റെ സ്പിരിറ്റ് എന്ന് എന്തിനാ പറഞ്ഞേ? അൺക്രിയേറ്റഡ് ആണെന്ന് ഞാൻ പറഞ്ഞ സ്ഥിതിക്ക് പിന്നെ നിങ്ങളത് മനുഷ്യന്റെ ആണോന്ന് ചോദിക്കുന്നത് എന്ത് അബദ്ധമാണ് നിങ്ങൾ ചോദിക്കുന്നത്?
മനുഷ്യനിൽ ഉള്ള സ്പിരിറ്റ്, ഞാനല്ല മനുഷ്യന്റെ സ്പിരിറ്റ് എന്നുള്ളതല്ല, മനുഷ്യനിലുള്ള സ്പിരിറ്റിന്റെ കാര്യമാണ് പറഞ്ഞത്.
അത് ഞാൻ പറയട്ടെ, ആ,
പറഞ്ഞു.
മനുഷ്യനിൽ സ്പിരിറ്റ് ഇല്ല സഹോദര, മനുഷ്യനിൽ ആ കണക്ഷൻ ഉണ്ടെന്നേ ഉള്ളൂ. അത് ഞാൻ കൃത്യമായ എക്സാമ്പിൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നല്ലോ. ഒരു ഹാർഡ്വെയറും സോഫ്റ്റ്വെയറും ഉള്ള കമ്പ്യൂട്ടർ ഇന്റർനെറ്റുമായിട്ട് കണക്റ്റഡ് ആകുന്നത് പോലെ ആ ഇന്റർനെറ്റ് കണക്ഷനാണ് സ്പിരിറ്റ്. ഇന്റർനെറ്റ് കണക്ഷൻ ഉള്ള സ്പിരിറ്റിന് ഹാർഡ്വെയർ ഉണ്ട്, സോഫ്റ്റ്വെയർ ഉണ്ട്, നെറ്റ് ഉണ്ട്. അപ്പൊ ഹാർഡ്വെയർ, സോഫ്റ്റ്വെയർ, നെറ്റ്, ദേഹം, ദേഹി, ആത്മാവ്. കണക്ഷൻ ഇല്ലെങ്കിൽ ദേഹം ദേഹി, അത്രേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാ മനുഷ്യർക്കും ദേഹവും ദേഹിയേ ഉള്ളൂ.
Okay okay.